ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആദ്യമായി ഈ അമ്മയുടെ പരിശുദ്ധമായ ഈ അൾത്താരെ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ച അമ്മയ്ക്കും ഈശോയ്ക്കും തിരുവുമാനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ഗിരിജാകുമാരി. ഞാൻ കൊല്ലം ജില്ലയിൽ മൈനാഗപ്പള്ളിയിൽ നിന്നും വരുന്നു. ഇതെൻ്റെ മകന് ആരോമൽ. ഇവിടെ ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ നാലാം തീയതിയാണ്. ഞങ്ങൾ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് യൂട്യൂബിലൂടെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽക്കേ ഞങ്ങൾ പിന്നെ യൂട്യൂബിലൂടെ അറിയുകയും അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. ഞങ്ങൾ വർഷങ്ങളായിട്ട് തന്നെ ഈശോയും മാതാവിലും വിശ്വാസമുള്ളവരുമായിരുന്നു. അങ്ങനെ ജപമാലയിലൊക്കെ ഞങ്ങൾ നിമേ ഞങ്ങൾ പ്രാർത്ഥിച്ച് അയക്കുമായിരുന്നു ആരോമലിനൊരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ഷിപ്പിൽ. ആരോമൽ ഫെബ്രുവരിയിൽ കോഴ്സ് കഴിഞ്ഞിറങ്ങി മാർച്ച് ഇരുപത്തി മർച്ചന്റ് നേവി കോഴ്സ് പഠിച്ചിറങ്ങി മാർച്ച് ഇരുപത്തി ആറാം തീയതി ആരോമൽ എൻ്റെ മോളും കൂടി കൃപാസനത്തിൽ വന്ന് അമ്മയോടും ഈശോയോടും ഒരു ജോലിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി അവൻ ആരോമലും അവനോടൊപ്പം പഠിച്ച ശിവദത്തും കൂടി മലേഷ്യയിൽ അവന് ഷിപ്പ് ജോലിക്ക് കയറാനും സാധിച്ചു. അമ്മയ്ക്കും ഈശോയ്ക്കും തിരുമാനും ഒരായിരം നന്ദി പറയുന്നു. ജോലി ലഭിച്ചെങ്കിലും ഞങ്ങൾക്ക് കുറേ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ആയിരുന്നു ആരോമലിന് അന്ന് നേരിട്ടത്. അത് അങ്ങനെയൊക്കെ തന്നത് ഞങ്ങൾക്ക് അമ്മയോടും ഈശോയോടും ഞങ്ങൾ ഒരുപാട് അടുക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഉടമ്പടി എടുക്കാനും ഉണ്ടായ സാഹചര്യം അതാണ്. ആരോമലിനെ നമ്മൾ വിചാരിച്ച അത്രയും ഉള്ള കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. ആരോമൽ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ വൈഫൈ ഉള്ള ഷിപ്പൊന്നും അല്ല, നമ്മൾ വിചാരിച്ച പോലെ അല്ല, അമ്മ പോയി ഉടമ്പടി എടുക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനത് എങ്ങനെ ഞാൻ നാട്ടിൽ തിരിച്ചെത്തും എന്ന് പോലും എനിക്കറിയില്ല. അത്രമാത്രം വിഷമത്തോട് ആരോമൽ എന്നോട് വിളിച്ച് പറയുകയും ചെയ്തു. ഞാനങ്ങനെ ജൂൺ നാലാം തീയതി വന്ന് അമ്മയോട് ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഉടമ്പടി എടു ഉടമ്പടി എടുക്കുകയും ചെയ്തു. ആരോമലിന് പിന്നീട് അങ്ങോട്ട് കുറേയേറെ വിഷമങ്ങളൊക്കെ ആന്നേലും പിന്നീട് അതെല്ലാം അങ്ങ് മാറി. ആരോമലിന് ഷിപ്പ് വെച്ചിട്ട് ഒരു പൊള്ളലുണ്ടായിരുന്നു. പൊള്ളലുണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ നെറ്റിയുടെ ഇടതുവശത്ത് പുരുകത്തോട് ചേർന്ന ഭാഗത്തായിരുന്നു പൊള്ളൽ. അത് ആരോമലിന് അവ അവൻ്റെ കഴുത്തിലൊരു ഇവിടുത്തെ കാശുരൂപം ഉണ്ടായിരുന്നു, അവൻ്റെ കയ്യിലൊരു പത്രവും ഉള്ളായിരുന്നു. അങ്ങനെ ഞങ്ങളോട് വിളിച്ച് പറയും, ഞാൻ ഞാൻ ഉടമ്പടി തൈലം രാവിലെയും വൈകിട്ടും വിശ്വാസപ്രമാണം ചൊല്ലി ഞാനാണ് എൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ച് അമ്മയോടും ഈശോയോടും ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അവൻ്റെ പൊള്ളൽ ഉണങ്ങാൻ തുടങ്ങി. അവിടെ ഷിപ്പിലുള്ളവർക്ക് തന്നെ അങ്ങ് അതിശയമായി, അല്ല ഇത് ഉണങ്ങാൻ തുടങ്ങിയല്ലോ എന്ന് തുടങ്ങി. അവൻ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ അതിനൊരു അടയാളം പോലും അവൻ്റെ നെറ്റിയിലുണ്ട് ഇല്ല. അതേസമയം ബോയിലർ സ്യൂട്ടിൻ്റെ പുറത്ത് കാലിൻ്റെ തുടഭാഗത്തും അതിൻ്റെ നാലിലൊരു അംശം അവൻ്റെ കാലിൽ വീണതാണെങ്കിൽ ആ പൊള്ളലിൻ്റെ പാട് ഇപ്പോഴും ആരോമലിൻ്റെ കാലിലുണ്ട്. അമ്മ വലിയൊരു അപകടത്തിൽ നിന്ന് അത് കണ്ണിലേക്കൊക്കെ വീണ് കഴിഞ്ഞെങ്കിൽ ഞങ്ങളുടെ ജീവിതം തന്നെ പോയി പോയേനെ. അത്രയേറെ അനുഗ്രഹം ഞങ്ങൾക്ക് വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷിച്ച അമ്മയ്ക്കും ഈശോയ്ക്കും തിരുവുമാനും ഒരായിരം നന്ദി പറയുന്നു. പിന്നീട് ഞങ്ങൾക്കുണ്ടായ ഒരനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോമലിനെ ഇരുപത്തെട്ട് ദിവസം വരെ ഞങ്ങളെ വിളിച്ച് ആരോമലിൻ്റെ ഒരു അറിവും ഞങ്ങൾക്കില്ലായിരുന്നു. അങ്ങനെ ഞാൻ ജോസഫ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ധ്യാനത്തിലൂടെയും അന്ന് കേൾക്കുന്ന സാക്ഷ്യങ്ങളിലൂടെയും ഡേറ്റിട്ട് പ്രാർത്ഥിച്ചാലുണ്ടാകുന്ന ഫലങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയാനിടയായി. അങ്ങനെ ഞാനും ഡേറ്റിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആരോമൽ ഇരുപത്തെട്ടാമത്തെ ദിവസം ഞങ്ങളെ വിളിച്ചു. അതെങ്ങനെ സാധിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇൻ അഞ്ച് പേരാണ് ഇന്ത്യക്കാരായിട്ടുള്ള ആ ഷിപ്പിൽ, ബാക്കിയുള്ളവരെല്ലാം സിറിയക്കാരുമാണ്. അതിൽ അതിൽ ഓഫീസർ ആരോമലിനെ ഇരുപത്തെട്ട് ഞാൻ ഡേറ്റിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ മൂന്നാമത്തെ ദിവസം ആരോ അഞ്ച് പേരിൽ ആരോമലിനെ മാത്രം വിളിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഫോൺ കൊടുത്തിട്ട് പറഞ്ഞ് നീ വീട്ടിലേക്ക് വിളിച്ച് സംസാരിക്കുമെന്ന് പറഞ്ഞ് ആരോമൽ മാത്രമാണ് ഞങ്ങളോട് സംസാരിക്കാൻ കഴിഞ്ഞത്. അമ്മയ്ക്കും ഈശോയ്ക്കും തിരുവമ്മാനും ഒരായിരം നന്ദി പറയുന്നു. പിന്നീട് അങ്ങോട്ട് ആരോമൽ മാസത്തിൽ രണ്ട് മൂന്നോ നാലോ ദിവസം മാത്രമേ ഞങ്ങളെ വിളിക്കാതിരുന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ ദിവസവും അമ്മയുടെ കൃപയാൽ അവന് ഞങ്ങളോട് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് സ്റ്റാ ഒരു അമ്മയ്ക്ക് നന്ദി പറയാനായിട്ട് ഫോണെടുത്ത് സ്റ്റാറ്റസ് ഇടാനായിട്ട് ഓണാക്കിയപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഒരു ടോക്ക് കേൾക്കുക, ഇന്ന് ഇവിടുന്ന് പോയിരിക്കുന്നത് ദൈവത്തേക്കാൾ മുന്നേ സഞ്ചാരി മാതാവാണ്, ദൈവത്തേക്കാൾ മുന്നേ പോയി നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം സാധിച്ചു കിട്ടും അങ്ങനെ പറയും. ഞാൻ അത് തന്നെ എടുത്ത് സ്റ്റാറ്റസ് ഇടുകയും ചെയ്തു. അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്നു. പിന്നീട് അങ്ങോട്ട് ആരോമലിന് നാല് മാസം ആണെങ്കിലും ശമ്പളം അവർ കൊടുത്തില്ല. ഞാൻ മറ്റുള്ള സിറിയക്കാരൊക്കെ ആരോമലിനോട് വളരെ മോശമായിട്ട് തന്നെയായിരുന്നു പെരുമാറിയത് കുറച്ച് നാൾ. അങ്ങനെ ഞാനിവിടെ വന്ന് ജോസഫ് അച്ഛനെ കാണാൻ വന്ന് പ്രാർത്ഥിക്കാനായിട്ട് വന്നെങ്കിലും അത് സാധിച്ചില്ല. ചെറിയച്ഛനെ കണ്ട് ഞാൻ പറഞ്ഞു. അച്ഛൻ പറഞ്ഞു അമ്മയുടെ മുന്നിൽ നിന്ന് ഇതെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, ഡേറ്റ് ഇട്ടിട്ട് പ്രാർത്ഥിച്ചിട്ട് പോയി, ഇതിനെല്ലാം ഉത്തരവുണ്ടാകും എന്ന് പറഞ്ഞ് ഞാൻ ഡേറ്റിട്ട് പ്രാർത്ഥിച്ചു. ആ അഞ്ചാമത്തെ ദിവസം അവന് മൊത്തം ശമ്പളവും അവൻ്റെ കയ്യിൽ കിട്ടി. പിന്നീട് അങ്ങോട്ട് അവരുടെ എങ്ങനെ ഓട്ടോമാറ്റിക്കലി അവരെല്ലാവരും നല്ല രീതിയിൽ ആരോമലിനോട് പെരുമാറാനും തുടങ്ങി. പിന്നീട് ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിന് സ്ട്രോക്ക് നാല് വർഷമായിട്ട് സ്ട്രോക്ക് വന്നിട്ട് പൂർണ്ണമായിട്ടും അങ്ങോട്ട് ഭേദമായിട്ടില്ല. നമ്മളുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് ബാത്റൂമിലൊക്കെ പോകാനൊക്കത്തുള്ളൂ. ഇവിടെ ഞങ്ങൾ ഉടമ്പടി എടുത്ത് ഞങ്ങൾ തൈലം എന്നും ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു ആശുപത്രി കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കലൊക്കെ അങ്ങ് കഴിഞ്ഞു. അന്നത്തേതിലൊക്കെ ഒരുപാട് ഭേദമുണ്ട്. ഒരു ദിവസം ഞങ്ങളെ വീട്ടിൽ ആളില്ലാതിരുന്നപ്പോൾ ചേട്ടനൊന്ന് മറിഞ്ഞു വീണതായിരുന്നു. തനിയെ എഴുന്നേറ്റ് അടുത്ത റൂമിലേക്ക് തന്നെ വരികയും ചെയ്തു. ആ കതവ് പൂട്ടിയിരിക്കുമായിരുന്നു. അങ്ങനെ വന്ന് നോക്കി. പിന്നെ ചേട്ടനെ കട്ടിലേക്ക് കിടത്തി. അന്നേരം വീണതായിട്ടൊന്നും പറഞ്ഞില്ല. ചേട്ടന് പിന്നീട് വായ അനക്കാനോ സംസാരിക്കാനോ ആഹാരം കഴിക്കാനോ പറ്റാത്ത വിധം വേദനയും നീരും ചുമപ്പും എല്ലാമായി ആൾ തന്നെ ഒരു മാറ്റം പോലെ. അന്നേരമാണ് പറഞ്ഞത് ഞാൻ അവിടെ മറിഞ്ഞു വീണതെന്ന്.
അങ്ങനെ ഞങ്ങൾ അപ്പോൾ തന്നെ ഉടമ്പടി തൈലം വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരയ്ക്കുകയും ഉടമ്പടി ഉപ്പ് കഴിക്കാൻ കൊടുക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ പിറ്റേ ദിവസം തന്നെ രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടർ സ്കാനിങ്ങിനെ കുറിച്ച് സ്കാൻ ചെയ്തപ്പോൾ റിപ്പോർട്ട് കണ്ടപ്പോൾ ഡോക്ടർക്ക് തന്നെ അങ്ങ് അത്ഭുതം. ഇത്രയും വേദനയും അനങ്ങാൻ സംസാരിക്കാൻ പോലും പറ്റാത്തുള്ള ആളിന് വീണേൻ്റെതായിട്ടുള്ള യാതൊരു കുഴപ്പങ്ങളും ഇല്ല. അതിന് മുന്നേ ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ ഇത്തിരി ഉണ്ട്. കാരണം അദ്ദേഹത്തിന് രണ്ടായിരത്തി ഒമ്പതിൽ വാൽവ് മാറ്റിവെച്ച് ശസ്ത്രക്രിയ ചെയ്ത ഒരാളാണ്. അതുകൊണ്ടങ്ങോട്ട് മൊത്തം പൂർണ്ണമായിട്ടും ഭേദമായിട്ടില്ല അദ്ദേഹത്തിന് വന്ന അസുഖങ്ങൾ. അങ്ങനെ ഡോ ഞങ്ങൾ ഡോക്ടറോട് പറഞ്ഞു, ഇത് ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ്, ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പോൾ അമ്മയും ഈശോയും ഇടപെട്ട് ചേട്ടനെ തനിയെ എണ്ണി എങ്ങനെ കൈകുത്തി എഴുന്നേറ്റെന്നൊന്നും നമുക്ക് പറയാൻ വയ്യ. എണീറ്റ് കസേരയിലിരുത്തിയതാണ്. അങ്ങനെ വലിയൊരു അപകടത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാനും മോളും മാത്രമേ വീട്ടിലുള്ളൂ. വലിയൊരു ഹോസ്പിറ്റലിൽ പോക്കൊക്കെ ആയാലും സാമ്പത്തികം കൊണ്ടായാലും എല്ലാം ഞങ്ങൾ ഒരുപാട് വിഷമിച്ചേനെ. ചേട്ടന് കൊടുത്ത ഏക മരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഉടമ്പടി തൈലവും വിശ്വാസപ്രമാണം ചൊല്ലി ഉപ്പ് കഴിക്കാനും കൊടുത്തത് മാത്രമാണ്. വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷിച്ച അമ്മയ്ക്കും ഈശോയ്ക്കും തിരുവുമാനും ഒരായിരം നന്ദി. പിന്നീട് ആരോമലിന് സൈൻ ഓഫ് കിട്ടുന്നതിനെക്കുറിച്ച് ഞാൻ ഉടമ്പടി വെച്ചിരുന്നു. എൻ്റെ ഉടമ്പടിയിൽ ആദ്യത്തെ വെച്ചിരുന്ന നിയോഗമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യക്ഷീകരണത്തിന് സ്ഥിരം സാക്ഷികളായി ഞങ്ങളെ ഉയർത്തണമേ എന്നായിരുന്നു. ആരോമലിന് ശിവത്തിനും കൂടി സൈൻ ഓഫ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യമേ തന്നെ ഉടമ്പടി വെച്ചിരുന്നു ജനുവരിയിൽ. ആരോമലിന് ഒരു പ്രതീക്ഷയും ഇല്ലായിരുന്നു ജനുവരി കിട്ടുമെന്നുള്ളത്. ഡിസംബറിലൊക്കെ ആരോമൽ പറഞ്ഞത് കിട്ടത്തില്ലമ്മേ, എനിക്ക് ഞങ്ങൾക്ക് മൂന്ന് രണ്ട് പേർക്ക് മാത്രമേ ഉള്ളൂ സൈൻ ഓഫ് എഴുതി വരാഞ്ഞതെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ പ്രാർത്ഥിച്ചപ്പം എനിക്കൊരു എട്ടെന്നുള്ളൊരു തീയതി എൻ്റെ മനസ്സിൽ വരികയും ചെയ്തു. ഞാൻ പറഞ്ഞു, ഇല്ല മോനെ, എത്രയോ സാക്ഷ്യങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. എനിക്ക് എപ്പോൾ ഇവനെക്കുറിച്ചുള്ള വിഷമങ്ങൾ എന്തെങ്കിലും കേൾക്കിയാലും ആരുടെയെങ്കിലും സാക്ഷ്യങ്ങൾ എന്നെ തണുപ്പേകാനായിട്ടുള്ള ഉടമ്പടി ആരുടെയെങ്കിലും സാക്ഷ്യങ്ങളായിരിക്കും എനിക്കന്ന് മൊബൈലിലൂടെ കാണാൻ കഴിയുന്നത്. ഞാൻ പറഞ്ഞു, എത്രയോ സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ട്, എട്ടാം തീയതി തന്നെ നിനക്ക് നാട്ടിൽ തിരിച്ചു എത്താൻ പറ്റും. ആരോമലിന് അന്നേരം ആറാം തീയതിയാണ്, അതുവരെയും അവരാരും പറഞ്ഞിട്ടില്ലായിരുന്നു. ആരാ ആറാം തീയതിയാണ് ശിവത്തിനും ആരോമലിനും കൂടി സൈൻ ഓഫ് കിട്ടിയത്. അത് പ്രതീക്ഷിക്കാതെ കിട്ടിയതായിരുന്നു. അതിൻ്റെ ഒരു സന്തോഷത്തിൽ എട്ടാം തീയതി തന്നെ ആരോമലും ശിവത്തും വീട്ടിൽ വരികയും ചെയ്തു. അതിൻ്റെ ഒരു സന്തോഷത്തിൽ ഇവർ ബോംബെ ഓഫീസിൽ ഏഴാം തീയതി എത്തി. അതിന് മുൻപ് ഓരോ മണിക്കൂറും എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, അമ്മയുടെ തണുപ്പുണ്ട്, അമ്മയുടെ സഹായമുണ്ടെങ്കിൽ പോലും എപ്പോഴും ആരോമൽ പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു ജോലി ചെയ്യുമ്പോഴും എപ്പോഴും. ഞാൻ എപ്പോഴും പറയുകയും ചെയ്യും, ഒരു നിമിഷം പോലും അമ്മയെ മറന്ന് നീ മുന്നോട്ട് പോകരുതേന്ന്. അങ്ങനെ ആ രണ്ട് ദിവസം ആരോമൽ പ്രാർത്ഥിച്ചതുമില്ല, അതിനു മുമ്പ് നൊന്ത് വിളിച്ചതുപോലെ വിളിച്ചതുമില്ല. അങ്ങനെ അവർ ആരോമലും ശിവദത്തും അവർക്ക് കിട്ടിയ ശമ്പളം അവരുടെ ബോംബെ ഓഫീസിൽ മാറാൻ കൊടുത്തിട്ട് എട്ടാം തീയതി തന്നെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് അവർ ഓഫീസിലേക്ക് വിളിച്ചെനിക്ക് ഒരു പ്രതികരണവും ഇല്ല. ഒമ്പതാം തീയതി വിളിച്ചിട്ടും പ്രതികരിച്ചില്ല. പത്താം തീയതി ആയപ്പോൾ ഞാനും മോളും കൂടെ പറഞ്ഞ്, ഒന്നും ഒന്നുമില്ല, കൃപാസനത്തിൽ പോയി അമ്മയോടും ഈശോയോടും മാപ്പ് പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് മനസ്സ് തണുക്കുവോളം കരഞ്ഞ് പ്രാർത്ഥിക്ക്, അല്ലാതെ ഒരു രക്ഷയില്ല നിനക്ക്. ഇത്ര അമ്മയുടെ ഈശോയുടെയും കാര്യം കൃപ കൊണ്ട് നീ കഷ്ടപ്പെട്ട കിട്ടിയ പൈസയല്ലേ, ഒരു രൂപയില്ലാതെ വീട്ടിലേക്ക് വന്നത്.
അങ്ങനെ ആരോമൽ ഇവിടെ വന്ന് രാവിലെ വന്ന് ഉച്ച കഴിയുവോളം ഇരുന്ന് മനസ്സ് തണുക്കെ പ്രാർത്ഥിച്ച് കരഞ്ഞ് അവന് പറ്റിയ തെറ്റേറ്റ് പറഞ്ഞ് മാപ്പ് പറഞ്ഞിട്ട് ഇവിടെ വെച്ച് തന്നെ ആ ഓഫീസിലേക്ക് വിളിക്കുകയും അവർ അപ്പോൾ ഫോൺ എടുക്കുകയും ചെയ്തു. ആരോമൽ വീട്ടിൽ വരുന്നതിന് മുൻപേ അവന് പകുതി ശമ്പളം അവൻ്റെ അക്കൗണ്ടിലേക്ക് ഇടുകയും ചെയ്തു. പിന്നീടെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസവും അവർ വീണ്ടും അവരനക്കമില്ല. അടുത്ത ദിവസം ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, എനിക്ക് വന്ന് സാക്ഷ്യം പറയേണ്ടുന്നതല്ലയോ അമ്മേ, അമ്മ അവനെ ബാക്കി തുകയും കൂടെ അവൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുപ്പിക്കണേ. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴേ തന്നെ ഇരുപത്തഞ്ച് ശതമാനവും കൂടി അവൻ്റെ അക്കൗണ്ടിലേക്ക് വന്നു. ഞാനിവിടെ സാക്ഷ്യം പറയാനായിട്ട് വന്നെങ്കിലും പിറ്റേ ദിവസം ഞാനും മോനും കൂടി സാക്ഷ്യം പറയാൻ വന്നെങ്കിലും സാക്ഷ്യം അതിന് ഇവിടെ വന്ന് ഒരുപാട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സിൽ തോന്നി, വേണ്ട, ബാക്കി തുകയും കൂടെ കിട്ടട്ടെ, പൂർണ്ണമായിട്ട് ഞാൻ സാക്ഷ്യം പറയാം. അങ്ങനെ അടുത്ത ദിവസം തന്നെ ആ തുക മൊത്തം അവൻ്റെ അക്കൗണ്ടിലേക്ക് വന്നു. അമ്മ കനിഞ്ഞു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും അമ്മയ്ക്കും ഈശോയ്ക്കും തിരുവുമാനും നന്ദി പറയുന്നു. പിന്നീട് ഞങ്ങൾ ചെയ്യുന്ന കാരുണ്യപ്രവൃത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പൊതിച്ചോറുണ്ടാ പൊതിച്ചോറ് കെട്ടി Kripasana പത്രം ഗവൺമെൻറ് ആശുപത്രികളിൽ കൊണ്ടുവന്ന് കൊടുക്കും. ഇറങ്ങുമ്പോഴേ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട്, ദൈവമേ ഇത് നിരസിക്കുന്നവരുടെ കയ്യിൽ ചെന്നെത്തല്ലേ, ഇത് അർഹതപ്പെട്ടവന് വേണേ കിട്ടാൻ. അത്രമാത്രം കഷ്ടപ്പെട്ടതായിരുന്നു. അന്നൊന്നും ആരോമലിൻ്റെ പൈസയില്ല. ഞാനൊരു എക്സ്പോർട്ടിങ് കമ്പനി ടോയ്സിൻ്റെ എനിക്ക് തയ്യൽ ആ വരുമാനമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഞങ്ങളുടെ മറ്റുള്ളവരൊക്കെ ഞങ്ങളെ സഹായിച്ചിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് പിന്നെ എനിക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. നമ്മുടെ കൈ ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ മാതാവ് ഏതിനും ഏതിനുമെങ്കിലും എനിക്ക് അത് നിവർത്തി തരും. അങ്ങനെ ഞാനൊരു വിഷമത്തിനിടയാക്കിയിട്ടില്ല. അതിന് മുമ്പത്തേക്കായാലൊക്കെ ഒരുപാട് ജീവിതത്തിൽ ഞങ്ങൾക്ക് മാറ്റങ്ങളുണ്ടായി. വീടിൻ്റെ പണി പൂർത്തീകരിക്കാൻ പറ്റി. ഞങ്ങൾ പോലും അറിയാതെ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഞങ്ങളുടെ വള ഞങ്ങളുടെ മാറ്റത്തിലൂടെ, അമ്മയുടെ ഈശോയുടെയും അനുഗ്രഹത്തിലൂടെ ഞങ്ങൾക്കുണ്ടായ മാറ്റത്തിലൂടെ എൻ്റെ ഏറ്റവും അടുത്ത രണ്ട് ബന്ധുക്കൾ, ഞ അവരൊക്കെ അമ്പലമെന്നും പറഞ്ഞിട്ടുള്ള ആളുകളായിരുന്നു. അവരൊക്കെ വന്നത് തന്നെ ഞങ്ങൾക്ക് അത്ഭുതം. അങ്ങനെ അവരുടെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ വർക്ക് ചെയ്യുന്നിടത്തുനിന്ന് അവരെ കൊണ്ടുവന്ന് അവരും ഉടമ്പടി എടുത്ത് അവരുടെ എല്ലാ നിയോഗങ്ങളും അമ്മ സാധിച്ചു കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പത്രം ഞാൻ ജോലി ചെയ്യുന്നിടത്തും കൊടുക്കും, ബസ്സിൽ കൊടുക്കും, ഗവൺമെൻറ് ആശുപത്രികളിൽ കൊടുക്കും. പിന്നെ മറ്റ് സഹായമായിട്ടൊന്നും ആരോമൽ വരുന്നതിന് മുമ്പ് എൻ്റെ ഈ കുഞ്ഞു കുഞ്ഞു തുകകളൊക്കെ ഉള്ളായിരുന്നു. ഞാൻ അങ്ങനെ എന്നാൽ കഴിയുന്നത് ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആരോമൽ വന്നതിന് ശേഷം ക്യാൻസർ രോഗികൾക്കുമൊക്കെ കൊടുത്ത് ഇനിയും പോകെ പോകെ ഞങ്ങൾ ഞങ്ങൾ അങ്ങനെ കഴിഞ്ഞ് മുന്നോട്ട് വന്നവരെ ഞങ്ങൾ ഇനിയും ചെയ്യും. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും തിരുവുമാനും ഒരായിരം നന്ദി പറയുന്നു.
മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. സാക്ഷ്യജീവിതം.
അത് നമുക്ക് ദൈവം കനിഞ്ഞരുളുന്നതാണ്. ഉടമ്പടിയെടുത്ത എല്ലാവരും തന്നെ സാക്ഷ്യം പറയുവാൻ ഞങ്ങളെ ഉടനെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെയും യോഗ്യരാക്കണമേ. ആ ഒരു ഹൃദയത്തോടെ നാം സാ ഉടമ്പടി ജീവിതം ആരംഭിക്കുമ്പോൾ ആരംഭിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ സാക്ഷികളാകുവാൻ സാധിക്കും. ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ സാധിക്കും. ദൈവത്തിനു വേണ്ടി നാം വിലയുള്ള വ്യക്തികളാകുന്നുണ്ടോ എന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ടത്. അതിന് കുലമോ മതമോ ജാതിയോ ഒന്നുമില്ല. അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപയെന്നാണ് യോഹന്നാൻ ഒന്ന് പതിനാറില് തിരുവചനം പറയുക. തൻ്റെ മകനെയും കൂട്ടി ഈ അമ്മ ഇവിടെ വന്നു നിന്ന് സാക്ഷ്യം പറയുമ്പോൾ തൻ്റെ മകന് മർച്ചൻ്റ് നേവിയിൽ ജോലി ലഭിക്കുകയും ഒരു മാസം കഴിഞ്ഞ് കോഴ്സ് കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ മകന് ജോലി ലഭിക്കുകയാണ്. അതിനുശേഷമുണ്ടാകുന്ന ജോലിയിലുണ്ടാകുന്ന തടസ്സങ്ങളാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുവാൻ കാരണമാകുന്നത്. പിന്നീട് അങ്ങോട്ട് ഈ മകന് എല്ലാം നല്ല രീതിയിൽ സോഫ്റ്റ് ആയിരുന്നു എന്നല്ല, അതിലും വിഷമങ്ങളുണ്ടായിരുന്നു. ആ വിഷമതകളിലും ഈ അമ്മ തളർന്നില്ല. തൻ്റെ കുടുംബത്തിലെ മറ്റു ബുദ്ധിമുട്ടുകളുണ്ട്, ഹസ്ബൻഡിൻ്റെ അസുഖങ്ങളുണ്ട്, എന്നാൽ അതിലൊന്നും തളരാതെ അമ്മയെ തന്നെ, പരിശുദ്ധ അമ്മയെ തന്നെ മുറുകെ പിടിച്ച് മക്കളോടും പറഞ്ഞു കൊടുക്കുന്നു, അമ്മയെ മുറുകെ പിടിക്കണം, അമ്മയുടെ അമ്മയോട് പ്രാർത്ഥിക്കണം, അമ്മയെയും ഈശോയെയും കൈവിടരുത്. അങ്ങനെ കുടുംബം മുമ്പോട്ട് പോയി. പിന്നീട് ഒരു അപകടത്തിൽ നിന്നൊക്കെ ഈ മകൻ എങ്ങനെയാണ് സംരക്ഷണം ലഭിക്കുന്നതെന്നും ഷിപ്പിൽ വെച്ച് തന്നെ ഉണ്ടായ ഒരു പൊള്ളൽ, അത് അതിൽ നിന്നൊക്കെ ആ മകന് വളരെ അത്ഭുതകരമായി ആ മകന് സൗഖ്യം ലഭിക്കുന്നു. പിന്നീട് ജീവിതത്തിലുണ്ടായ ഓരോരോ കാര്യങ്ങളിൽ തടസ്സങ്ങളൊക്കെ ആകുമ്പോഴും ഈ മകന് വേണ്ടിയിട്ട് ഉള്ളുരുകി വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ഈ മകളുടെ പ്രാർത്ഥന ഈശോയ്ക്ക് ഒരിക്കലും നിരസിക്കാൻ കഴിയില്ല. തൻ്റെ തുച്ഛമായ വരുമാനത്തിലും കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവും ചെയ്യുന്നതിന് മനസ്സ് നിറഞ്ഞാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ദൈവം അവിടെ പ്രത്യക്ഷപ്പെടും. അമ്മ എന്നും തുണയായിട്ട് കൂടെയുണ്ട് എന്നുള്ള കരുതലിൻ്റെ ഓരോ അനുഭവങ്ങളാണ് നാം ഇപ്പോൾ കേട്ടത്. നമുക്ക് ഈ കുടുംബത്തെ സമർപ്പിച്ച് ദൈവം ഇവർക്ക് നൽകിയ എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.